നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തു തത്വശാസ്ത്ര പഠന പരമ്പരയുടെ പതിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പന്ത്രണ്ട് എപ്പിസോഡിലായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആളത്വം, പ്രവർത്തനം ഇത്യാദി വിഷയങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ നിലയുള്ള പാഠങ്ങൾ പഠിക്കുവാൻ കർത്താവ് നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മനുഷ്യ പ്രകൃതിയെ സംബന്ധിച്ചാണ്. ഞാൻ മുമ്പ് ഒരു എപ്പിസോഡിൽ ഓർപ്പിച്ചല്ലോ, ക്രിസ്തു ഒരേ സമയത്ത് സമ്പൂർണനായ ദൈവവും സമ്പൂർണനായ മനുഷ്യനും ആയിരുന്നു. ഈ രണ്ട് പ്രകൃതങ്ങൾ ഒരു വ്യക്തിയിൽ എങ്ങനെയാണ് പരസ്പരം ഇടകലരാതെ ഒന്നിച്ച് അധിവസിക്കുന്നത് എന്നുള്ളത് ഒരു മർമ്മമായി ഇന്നും അവശേഷിക്കുന്നു. അപ്പോൾ തന്നെ വേദപുസ്തകം പഠിക്കുമ്പോൾ ഈ രണ്ട് പ്രകൃതങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൽ ഇടകലരാതെ അതിന്റെ പൂർണ്ണതയിൽ സ്ഥിതി ചെയ്തിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറിന്റെ പന്ത്രണ്ടിൽ നാം വായിക്കുന്നു, പരിമള തൈലം അവന്റെ കാൽക്കൽ ഒഴിച്ച ഒരു സ്ത്രീയെ സംബന്ധിച്ച്. അവിടെ വായിക്കുമ്പോൾ അവന് ഒരു ശരീരമുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. ഇവിടെ കർത്താവ് പറയുമ്പോൾ അവൾ എൻ്റെ ശവസംസ്കാരത്തിനായി ഇത് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. തന്റെ ശരീരമായ ആ ദേവാലയത്തെക്കുറിച്ചാണ് കർത്താവ് അവിടെ പറയുന്നത്. എബ്രായലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധിപതിയായിരുന്ന പിശാചിനെ ക്രൂശിൽ തറച്ച് ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ വിടുവിച്ചു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സാക്ഷാൽ ദൈവമായിരിക്കെ തന്നെ അവിടുന്ന് മനുഷ്യവേഷം പൂണ്ടുവെന്നും ആ മനുഷ്യ ശരീരം നമുക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിൽ കർത്താവ് സ്വീകരിച്ചത് എന്നും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എബ്രായർ പത്ത് അഞ്ചിൽ അപ്പോസ്തലൻ പറയുമ്പോൾ നീ എനിക്കൊരു ശരീരം ഒരുക്കിയിരിക്കുന്നുവല്ലോ എന്ന് പറയുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത് ദൈവം അവനു വേണ്ടി ഒരുക്കിയിരുന്ന ശരീരത്തിലാണ്. എബ്രായർ പത്തിന്റെ പത്തിൽ വായിക്കുമ്പോൾ ആ ശരീരം എന്ന നമുക്ക് വേണ്ടി യാഗമായി കർത്താവ് അർപ്പിച്ചതായും നമ്മൾ വായിക്കുന്നുണ്ട്. ലൂക്കോസ് ഇരുപത്തിനാലിന്റെ മുപ്പത്തി ഒൻപതില് അരിമത്തിയിലെ യോസേപ്പിന്റെ കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട ആ ഭൗമശരീരം ഉയർത്തെഴുന്നേറ്റ് അവിടെ മറിയയ്ക്ക് പ്രത്യക്ഷനായി. മറിയ കല്ലറയ്ക്കൽ നിൽക്കുകയാണ്. ആ കല്ലറയിൽ യേശു ക്രിസ്തുവിന്റെ ശരീരത്തിന്മേൽ സുഗന്ധവർഗം പൂശുക എന്ന ഉദ്ദേശത്തോടുകൂടി വന്നു നിൽക്കുന്ന ഈ മറിയയ്ക്ക് യേശു പ്രത്യക്ഷനായി. പ്രത്യക്ഷനാകുമ്പോൾ അവൾ അവനെ തൊടേണ്ടതിന് അവന്റെ അടുക്കൽ ചെന്നു. അവൾ വായിക്കുമ്പോൾ, touch me and see, for a spirit does not have flesh and bones as you see that I have. ലൂക്കോസിലെ സുവിശേഷത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ഭൂതങ്ങൾക്ക് എനിക്കുള്ളതുപോലെ അസ്ഥിയും മാംസവും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. പുനരുദ്ധാനം ചെയ്ത ശരീരത്തിലും അത് മാംസശരീരമായിരുന്നു. എന്നാൽ അത് പാപത്തിന്റെ താഴ്ചയില്ലാത്തതും ഗ്ലോറിഫൈഡുമായിട്ടുള്ള ഒരു ശരീരമായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഒരു മാനുഷികമായ ശരീരവും അതിന്റെ പ്രകൃതിയും മാത്രമല്ല ഉണ്ടായിരുന്നത്. അവന് മറ്റുള്ള മാനുഷിക പ്രകൃതത്തിന്റെ എല്ലാ എസെൻഷ്യൽ പ്രകൃതങ്ങളും അനിവാര്യമായ പ്രകൃതങ്ങളും സ്വഭാവങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്തിന് ഉണ്ടായിരുന്നു. അതായത് റാഷണാലിറ്റി, ചിന്താശക്തി യേശു ക്രിസ്തുവിന് ഉണ്ടായിരുന്നു. വോളണ്ടറിനെസ്, അതായത് സ്വന്തമായി ഉള്ള തന്റെ ഇഷ്ടം, ദൈവത്തിന്റെ ഇഷ്ടം, ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ച എൻ്റെ പിതാവിന്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നതെന്ന് പറയുമ്പോൾ ക്രിസ്തുവിന് ക്രിസ്തുവിൻ്റെതായ സ്വ ഇഷ്ടമുണ്ടായിരുന്നു. അതായത് മനുഷ്യ നിലയിൽ തന്റെ മനുഷ്യ ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ദൈവ ഇഷ്ടവും ഉണ്ടായിരുന്നു. മനുഷ്യ ഇഷ്ടം, അതായത് ഇച്ഛ, അതുപോലെ തന്നെ റാഷണാലിറ്റി, ബുദ്ധിശക്തി, ചിന്താശക്തി, ഇതെല്ലാം കർത്താവായ യേശു ക്രിസ്തു ഉണ്ടായിരുന്നു. അതുപോലെ അവന് ഇച്ഛാശക്തി, ഇച്ഛാശക്തി അഥവാ ചിന്താശക്തി, ഇന്റലിജൻസ്, പിന്നെ ഇതെല്ലാം ഉണ്ടായിരുന്നു എന്ന് വായിക്കുന്നുണ്ട്. വ്യക്തിത്വത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ് ഇച്ഛാശക്തി, ചിന്താശക്തി, ബുദ്ധിശക്തി. ഇച്ഛാശക്തിയാണ് നല്ലതും തീയതും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നത്. ചിന്താശക്തിയാണ് വസ്തുക്കളെ ചിന്തിക്കാനും മനസ്സിലാക്കുവാനും ഇടയാകുന്നത്. അതുപോലെ ബുദ്ധിശക്തി, ഇന്റലിജൻസ്, അത് മൂന്നും ഈ വാസ്തവത്തില് ആളത്വത്തിന്റെ അനിഷേധ്യമായിരിക്കുന്ന ഘടകങ്ങളാണ്. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന് ഒരു സോൾ, അതായത് ആത്മാവ് ഉണ്ടായിരുന്നു. പിതാവ്, എന്റെ ആത്മാവ് അല്ലെങ്കിൽ എന്റെ ദേഹ ഏഹി അത്യന്തം വ്യാകുലപ്പെടുന്നു എന്ന് കർത്താവ് പറഞ്ഞു. മത്തായി ഇരുപത്തിയാറിന് മുപ്പത്തിരണ്ട്. ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരുന്നു എന്ന് പറയുന്നിടത്ത് my soul is deeply grieved എന്നാണ് എഴുതുന്നത്. എന്റെ ആത്മാവ് അത്യന്തം ഗ്രീവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മത്തായി ഇരുപത്തി ആറ് മുപ്പത്തിയെട്ട്, മർക്കോസ് എട്ട് പന്ത്രണ്ട്, യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയേഴ്, പതിമൂന്ന് ഇരുപത്തി ഒന്ന്. ഈ വാക്യങ്ങളെല്ലാം നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാനായി കഴിയുന്നുണ്ട്. ഏറ്റവും വരുമ്പോൾ പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് ലൂക്കോസ് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയാറിലും യേശു പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഒന്നിച്ച് ചേർത്ത് വെച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിഷയം, കർത്താവായ യേശു ക്രിസ്തുവിന് നിശ്ചയമായും ഒരു മനുഷ്യ പ്രകൃതം അതിന്റെ സമ്പൂർണമായ ഭാവത്തിൽ അവനിൽ ഉണ്ടായിരുന്നു, കുടികൊണ്ടിരുന്നു എന്ന് ഉള്ള വിലയേറിയ സത്യമാണ്. നമുക്കിതിന്റെ ബാക്കി ഭാഗം ദൈവം വെച്ചാൽ അടുത്ത എപ്പിസോഡിൽ പഠിക്കാം. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.